Hello, welcome back to our new vlog. അപ്പോൾ ഇന്നത്തേത് നമ്മുടെ ഇതാ ക്രിസ്മസ് ഇങ്ങ് എത്തിക്കഴിഞ്ഞു അല്ലേ? അപ്പോൾ അതിന് നമ്മൾ ആദ്യമായിട്ട് ഷോപ്പിങ്ങിന് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ഒന്നുമില്ല, എന്നാലും ഞങ്ങളിവിടെ പഴയ സാധനങ്ങളൊക്കെ തന്നെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ചെയ്തെടുക്കലാണ് പതിവ്. പക്ഷേ ഇത്തവണ നമ്മുടെ തൊട്ടടുത്ത് പനമ്പള്ളി നഗറിൽ ദാ ഇതുപോലൊരു ക്രിസ്മസ് വില്ലേജ് വന്നു. ഇതിപ്പോൾ കഴിഞ്ഞു കേട്ടോ, 3 ദിവസത്തെ സെയിലേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ലാസ്റ്റ് ഡേ ആണ് ഞങ്ങൾ പോയത്. ഫെജീസ് ക്രിസ്മസ് വില്ലേജ്, ദാ ഇതാട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് എല്ലാ വർഷവും ഇവിടെ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത് നല്ലതാണെന്ന് കേട്ടപ്പോൾ ഞാൻ റീലൊക്കെ കണ്ടായിരുന്നു, അങ്ങനെ പോയതാട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് ഡേയിൽ ഈവനിങ് ആണ് ഞങ്ങൾ പോയത്. ഞാനും ഏട്ടനും കൂടി ചെന്നു. പിന്നെന്താ, അവിടെ ചെന്നപ്പോൾ മൊത്തം ലൈറ്റാണ്. ഇതാ ക്രിസ്മസിൻ്റെ ഒരു വൈബ് അവിടെ കഴിഞ്ഞു. എങ്ങും ഫോട്ടോ എടുക്കാനുള്ളൊരു ഇതാ ഇതൊക്കെ ഒരു സ്നോമാൻ പോലെ കുറേ നമ്മുടെ ക്രിസ്മസ് പാപ്പമാർ, റെയിൻഡിയേഴ്സ്, അങ്ങനെ നമ്മൾ പുറം രാജ്യങ്ങൾ അല്ലെങ്കിൽ യൂറോപ്പിൽ കാണുന്ന അല്ലെങ്കിൽ യൂറോപ്യൻ കൺട്രീസിൽ ക്രിസ്മസ് ഭയങ്കര സെലിബ്രേറ്റഡ് ആണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു മെമ്മറി നമുക്കൊന്നും ഇപ്പോൾ യൂറോപ്പിൽ പോയി കാണാൻ പറ്റില്ല, റീൽസിലൂടെയൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഇത്രയും ഒരു സജ്ജീകരണം വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു ഇത് വന്നപ്പോൾ നമ്മൾ മിസ് ചെയ്യരുതല്ലോ, അങ്ങനെ പോയതാണ്. അപ്പോൾ വലിയ ഷോപ്പിങ്ങിനുള്ള പരിപാടിക്കൊന്നും അല്ല പോയത്, എന്നാലും ഇതൊക്കെ കാണാമല്ലോ, കാണാൻ വേണ്ടി പോയി. ചെന്നപ്പോൾ കുറച്ച് നല്ല കത്തിയ വിലയാണേ, പക്ഷേ നല്ലതായിരുന്നു കേട്ടോ. ഇതുവരെ കാണാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എങ്ങ് നോക്കിയാലും നമുക്ക് ഫോട്ടോസ് എടുക്കാനായിട്ട് ഇതാ നമ്മൾ ജിഞ്ചർ ബ്രെഡ് മാൻ അതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എങ്കിലും ഇതൊക്കെ ഇങ്ങനെ അതിൻ്റെ പല വേർഷനിൽ അല്ലെങ്കിൽ പല രീതിയിൽ റെയിൻഡിയേഴ്സ്, ഇതാ ഇതുപോലെയുള്ള കുറേ ഫോട്ടോ സെഷൻസ് അവിടെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ സ്പോട്ട്സ് ആയിട്ട് നമുക്ക് എടുക്കാനൊക്കെ ആയിട്ട് ഫുൾ ലൈറ്റായിരുന്നു. ഫുൾ ഓൺ ക്രിസ്മസ് വൈബ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ ദാ ഇതൊക്കെ പുറ രാജ്യങ്ങളിൽ കാണുന്ന ആ ഒരു രീതിയിലൊക്കെ നമ്മുടെ തന്നെ ടെഡി ബിയറിനൊക്കെ തന്നെ അങ്ങനെ ആക്കിയേക്കാണ്. പിന്നെ ആ ഒരു ഹോള് നിറച്ചും ദാ ഒരു ഈ രീതിയിൽ മഞ്ഞ് പുതഞ്ഞ് കിടക്കുന്ന പോലൊക്കെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാം കേട്ടോ. നമ്മൾ പോയെന്ന് വെച്ച് ഒരു നഷ്ടവും ഇല്ല. പക്ഷേ 3 ഡേയ്സേ ഉണ്ടായിരുന്നുള്ളൂ. നവംബർ 7, 8, 9, 10 ആയിരുന്നു. അപ്പോൾ നമ്മൾ 10th last day ആണ്, ലാസ്റ്റ് അവേഴ്സിലാണ് പോയത്. അതുകൊണ്ട് തന്നെ നല്ല ക്രൗഡഡ് ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല. അതാ ഇതുപോലെ പുറ രാജ്യങ്ങളൊക്കെ ക്രിസ്മസ് ആകുമ്പോൾ വീട് മൊത്തം അലങ്കരിക്കാനായിട്ട് അവിടെയൊക്കെ ഇതുപോലത്തെ ഓരോ പാത്രങ്ങളൊക്കെ എടുക്കുമല്ലോ. നല്ല വിലയാണ്. എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ ഓരോന്നിനും നല്ല കത്തി റേറ്റാണേ. പിന്നെ ഇതിനൊക്കെ ഓരോ പീസിനും ഒരു 2000 3000 ആ റേറ്റാണ് വരുന്നത്. അതിന് മേലോട്ടാണ് 1000 ആ ഒരു റേറ്റിന് മേലോട്ടാണ് ഇതൊക്കെ വരുന്നത്. പിന്നെ ഞാനിങ്ങനെ അന്വേഷിച്ച് നടന്ന് ഓരോ സ്ഥലത്ത് ഇതിന് 3800 ആ ഒരു റേഞ്ചാണ് വരുന്നത്. അതിൻ്റെ ചെറുതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ആ ഒരു ട്രീ ആണ്. ഇതൊക്കെ മരത്തിൻ്റെ, ഇതൊരു ജിഞ്ചർ ബ്രെഡ് മാൻ. പിന്നെ അതുപോലെ തന്നെ ഇതാ ട്രീകളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ ഈ ഒരു ഷോപ്പ് പീസസിനൊക്കെ ഒരു 1000 ആ ഒരു റേഞ്ചിൻ്റെ അകത്ത് അല്ലെങ്കിൽ ഒരു 500 എബവ് ആണ്. ഇതൊക്കെ ക്യാൻഡിൽ ഹോൾഡേഴ്സാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലും കിട്ടുന്ന കേട്ടോ. പക്ഷേ ഇതൊക്കെ അഫോർഡബിൾ ആണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതാ ഇത് ക്രിസ്മസിന് 2 പേരായിട്ടുള്ള പാർട്ടി അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ ഡെക്കോറൊക്കെ ചെയ്യാം എന്നുള്ളൊരു ഐഡിയ. അപ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു ക്രിസ്മസ് എങ്കിലും ഒരു ഡിന്നർ ഒരുക്കണം എന്നുള്ളത്. അപ്പോൾ ഇത്തവണ പറ്റുമെങ്കിൽ ഞാൻ ഒരുക്കാനിരിക്കുകയാണ്. കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ വെറുതെ അങ്ങ് ഒരുക്കിയാൽ പോരല്ലോ. അപ്പോൾ അതിൻ്റെ സാധനങ്ങളും ഒക്കെ മേടിക്കണം. അപ്പോൾ അതൊക്കെ ഇവിടെ കിട്ടുമെങ്കിൽ നോക്കാം എന്നൊക്കെ കരുതി. പക്ഷേ എല്ലാത്തിനും നല്ല കത്തി റേറ്റാണ്. പക്ഷേ ഞാൻ ഏട്ടനിങ്ങനെ കാണിച്ചു കൊടുത്തു, എനിക്കിതൊക്കെയാണ് ആഗ്രഹം, ഇതൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഫ്ലവേഴ്സിൻ്റെ ഒരു സെക്ഷനാണ് നമ്മൾ കാണുന്നത്. ദാ ഇവിടെയൊക്കെ ഇത്തിരി വിലക്കുറവാട്ടോ. ഈ സാധനങ്ങൾക്ക് ഓരോ കൊട്ടയിലും നമുക്ക് 90, 65, 95, 75 അങ്ങനെയൊക്കെയുള്ള റേറ്റിൽ നമുക്ക് ഓരോ ഓരോ ലീഫായിട്ട് അങ്ങനെയൊക്കെ എടുക്കാം. നമുക്കിങ്ങനെ ആ ഒരു മോഡൽ നമ്മുടെ അങ്ങനെ ബ്രോഡ്വേയിലൊന്നും കാണാറില്ല. ദാ ഇത് ക്യാൻഡിൽസാണ്. വാട്ടർ ക്യാൻഡിൽസിൻ്റെ മുകളിൽ ക്രിസ്മസ് തീമിലുള്ള ക്യാൻഡിൽസ്. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞാൽ അത് പോവും. പക്ഷേ 55 രൂപയാണ് അതിന് ഓരോന്നിന് വരുന്നത്. ദാ ഇതൊക്കെ ക്രിസ്മസ് തീമിലുള്ള കപ്പുകളൊക്കെയാണ്. ഇതിനൊക്കെ ഒരു 600, 700 ആ ഒരു റേറ്റാണ്. എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ എല്ലാത്തിനും ഒരു 450 അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് വിലക്കുറവായിട്ട് തോന്നിയ കുറച്ച് സാധനങ്ങൾ ഫ്ലവേഴ്സും ലീഫ് നമുക്ക് ഡെക്കോർ ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം പിന്നെ ഇതാ പല തരത്തിലുള്ള ക്രിസ്മസ് പാപ്പമാർ, നമ്മളാകെ കാണുന്ന റെഡ് കളറിലേക്കുള്ളൊരു പാപ്പായൊക്കെ അല്ലേ ഇത്. നമ്മുടെ ആ ഒരു യൂറോപ്യൻ കൾച്ചറിലുള്ള പാപ്പമാർ, സാൻഡാമാർ, പിന്നെ അതുപോലെ തന്നെ അവിടെ കാണുന്നതാ ഇതുപോലെയൊക്കെയുള്ള കുറേ സ്നോമാൻ്റെ പല രീതികൾ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ പിടിച്ചിട്ടും പിടിച്ചിട്ടും തീരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വന്നാലേ ഇതാ ഈ ഒരു സാധനമൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണാണേ. പിന്നെ ഇതാ ഇതൊരു ക്രിസ്മസ് ഡിന്നർ ഒരുക്കാനുള്ള ടേബിള് ഫുൾ സെറ്റായിട്ട് നമുക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാം. നല്ല റേറ്റാണ്. ക്യാൻഡിൽ സ്റ്റാൻഡ്, ക്യാൻഡിൽ ഹോൾഡർ, പിന്നെ എന്താ ഇതുപോലെ ഗ്ലാസ്, വൈൻ ഗ്ലാസ്, പ്ലേറ്റ്, പിന്നെ ആ ഒരു റണ്ണർ എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. ഇതൊക്കെ ക്രിസ്മസ് തീമിലുള്ള പ്ലേറ്റുകളാണ്. ഒരു പ്ലേറ്റിന് 600, 400 ഒക്കെയാണ് റേറ്റ്. വലിയ പ്ലേറ്റിന് 600, 550 ഒക്കെയാണ്. ചെറിയ പ്ലേറ്റിന് റേറ്റൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഞാൻ ചെറുതൊക്കെയാണ് ഏറ്റവും ചെറുത് നോക്കിയപ്പോൾ പോലും നല്ല റേറ്റാണ്. ഇത് കണ്ടോ, ചെറുതിന് 515 രൂപയാണ് അതിന് വരുന്നത്. വലുതിന് 700 ഒക്കെ വരും. നമുക്ക് കാണാം ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളത് കാണാമല്ലോ. പിന്നീട് എപ്പോഴെങ്കിലും ഇനി ഇങ്ങനെ വരുവാണെങ്കിൽ ഇവരെല്ലാ വർഷവും വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ ചാനലിലൂടെ ഈ ഒരു വീഡിയോ ആയിട്ട് പ്രേക്ഷകർക്ക് കാണാമല്ലോ. നമുക്ക് വാങ്ങിച്ചില്ലെങ്കിലും വീഡിയോയിലൂടെ കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. ഞാനിത് മെയിനായിട്ട് എടുത്തത് എൻ്റെ മക്കളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, അവർക്ക് എക്സാം ആയിരുന്നു. മാത്രമല്ല അവർക്ക് ചെറിയൊരു ഫീവറും ഉണ്ടായിരുന്നു. ഇത് ചവിട്ടിയാട്ടോ ക്രിസ്മസ് തീമിൽ. പിന്നെ ഇതൊക്കെ നമ്മുടെ ടേബിൾ റണ്ണേഴ്സാണ്. നമ്മുടെ ഡൈനിങ് ടേബിളിനൊക്കെ റണ്ണേഴ്സ്, കുഷ്യൻ കവറ്, അങ്ങനെ ക്രിസ്മസ് തീമിൽ വേണ്ടുന്ന എല്ലാം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സ്റ്റാളുകളും ഉണ്ടായിരുന്നു, നമ്മുടെ ഇങ്ങനെ മുടികൾ, ഇയർ റിങ്സ് ഒക്കെ ആയിട്ട്. എന്നാലും ബാക്കി എല്ലാം ക്രിസ്മസ് തീമിലായിരുന്നു. ദാ ഈ ഒരു ഭാഗത്തുള്ളതൊക്കെ നമ്മുടെ ബ്രോഡ്വേയിൽ കാണുന്ന ഐറ്റംസൊക്കെ ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം ഇതൊക്കെ ബ്രോഡ്വേയിൽ കിട്ടും, പക്ഷേ ഇതൊന്നും കിട്ടില്ല കേട്ടോ. ഇതൊക്കെ ആ ഒരു യൂറോപ്യൻ കൾച്ചറിലുള്ളതൊക്കെ തന്നെയായിട്ടാണ് തോന്നിയത്. ദാ ഞാൻ അവിടെ കണ്ടെത്തിയ ഒരു റെയിൻഡിയർ, ഒരു വില കുറഞ്ഞൊരു റെയിൻഡിയർ, ഒരു 250 ആ ഒരു റേഞ്ചിൽ 250-ക്ക് എനിക്കൊരു റെയിൻഡിയർ ഞാനൊന്ന് ഒപ്പിച്ചെടുത്തു. ദാ ഇതൊരു ടേബിളിൽ വെക്കുന്ന ഒരു പുൽക്കൂടാണ്. ദാ ഇതിന് ഇത് ടേബിളിലല്ല, ഇത് പുറത്ത് വെക്കുന്നതാണ്. 10,920 രൂപ ഒരെണ്ണത്തിന്, 24,920 രൂപ. നമുക്കിത് കാണാം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വാങ്ങണമെന്നില്ലല്ലോ, കണ്ട് ആസ്വദിച്ചു കേട്ടോ. ശരിക്കും കണ്ണിന് കുളിർമയേകുന്ന ഒരു ക്രിസ്മസ് വില്ലേജിൽ തന്നെ ചെന്ന പോലെയായിരുന്നു. ദാ പിന്നെ ദാ ഇതുപോലെ ഉണ്ണീനെ മാത്രമായിട്ട് മേടിക്കാം. ദാ ഇതിന് 8,515 രൂപ. അങ്ങനെയൊക്കെ. ദാ ഇതിനാണ് 24,000-ന്റെത്. ദാ ഇത് ടേബിളിൽ വെക്കുന്ന കേട്ടോ, നമ്മുടെ ടേബിളിലൊക്കെ ഡെക്കോർ പോലെ. അതിന് 475 രൂപ ആ ഒരു ഇതിന് മാത്രം. പിന്നെ അതേ ഇതൊക്കെ ഓരോ തരം സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നല്ല റേറ്റ് ആയതുകൊണ്ട് ഞാനൊന്നും എടുത്തില്ല. പിന്നെ ദാ ഇത് റീത്തുകളാണ്, പല തരത്തിലുള്ള ക്രിസ്മസ് റീത്ത് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ ഞാനിപ്പോൾ എപ്പോഴും നിങ്ങൾക്കറിയായിരിക്കും ഞാൻ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ, അപ്പോൾ ആ ഒരു ചെറിയ ഐറ്റം സാധനങ്ങളൊക്കെ ചെറിയ പോലത്തേതൊക്കെ അത് വലിയ വിലയില്ല കേട്ടോ. ഒരു പീസിന് 10 റുപ്പീസൊക്കെ വെച്ചും ലീഫിന് 6 റുപ്പീസൊക്കെ വെച്ചും കിട്ടി. പിന്നെ അതാ കിട്ടിയ സ്ഥലത്തൊക്കെ നിന്ന് ഞാനും ഏട്ടനും കൂടെ ഫോട്ടോ എടുക്കലാണ്. ദാ ഇതേ റെയിൻഡിയർ 600 700-ൻ്റെയാണ്. ഞങ്ങൾ നോക്കി വെച്ചത് 250-യുടെ ഒരെണ്ണം ചെയ്താട്ടോ. ഞാനവിടെ ഇരുന്ന് തപ്പി ഇരുന്ന് തപ്പിയെടുത്തു. നമുക്കും വേണമല്ലോ, സാധാരണക്കാർക്കും വേണമല്ലോ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ. പിന്നെ ട്രീകളുടെ ഒരു വൻ നിര, യൂറോപ്യൻ ക്രിസ്മസ് ട്രീകളുടെ, നമ്മുടെ ബ്രോഡ്വേയിലൊന്നും കിട്ടുന്ന പോലത്തെ ട്രീ ആയിട്ടല്ല കേട്ടോ എനിക്ക് തോന്നിയത്. പിന്നെ ഇപ്പോൾ കിട്ടാറുണ്ട്. ദാ ഈ ഒരു റീത്തിൻ്റെ വില കണ്ടോ, 1530 രൂപയാണ് ആ റീത്തിന് വില. നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ ഇവിടെ കിട്ടും, അതിന് വലിയ റേറ്റില്ല. പിന്നെ ഇതാ ഞാൻ കൂടുതലായിട്ട് ശ്രദ്ധിച്ചത് ആ ഡൈനിങ് ടേബിൾ ഡെക്കോറാണ്. കാരണം എനിക്കിത് ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ്, ഒരു വർഷമെങ്കിലും ഡിന്നർ ഒരുക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം തുടങ്ങി അതിൻ്റെ സാധനങ്ങൾ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ഞാനത് ചെയ്യാമെന്ന് ഓർക്കുന്നുണ്ട്. ഈ വർഷം ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചാനലിലൂടെ ഞാനത് എല്ലാവർക്കും ചെയ്തതും എങ്ങനെയാണെന്നൊക്കെ ഇടാം കേട്ടോ. പിന്നെ ഇതാ ക്രിസ്മസ് പാപ്പമാരുടെ കൂടെ കുറേ ഫോട്ടോ എടുത്താണ്. എന്ത് ക്യൂട്ടാണെന്നറിയോ, ഓരോന്നിൻ്റെയും കൂടെ നിന്ന് ഫോട്ടോ എടുത്ത് മതിയാവില്ല. പിന്നെ ഏട്ടന് ഫോട്ടോ എടുത്ത് മടുത്തു, അത്രയും ഞാനെടുത്ത് നല്ല ഷോയായിരുന്നു. കിട്ടിയ അവസരമൊന്നും പാഴാക്കിയില്ല, നല്ല നല്ല ഫോട്ടോകളൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ മക്കളില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലായിടത്തെയും കൂടി ഇങ്ങനെ നടക്കുകയാണ്. ആ സൈക്കിളുമ്പോൾ കയറാൻ നോക്കുന്നു, ഇരിക്കാൻ നോക്കുന്നു, ഒന്നും പറയണ്ട, നല്ല രസമായിരുന്നു കേട്ടോ. എന്തായാലും ദാ ഇവിടെയൊക്കെ നിന്ന് നല്ല രീതിക്കുള്ള നല്ല നല്ല ഫോട്ടോസ് കിട്ടുവേ. അങ്ങനെ ആ ഒരു നല്ലൊരു അനുഭവമായിരുന്നു. നമ്മൾ ക്രിസ്മസ് തുറക്കുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ക്രിസ്മസ് ആ ഒരു വൈബ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആ ഒരു ക്രിസ്മസ് വൈബ് മൊത്തത്തിൽ കിട്ടിയ പോലായിരുന്നു. ഇതൊരു സാൻഡയാണ്, ഒരു ഗേൾ അല്ലെങ്കിൽ ആ ഒരു വുമൺ സാൻഡ, നമ്മുടെ യൂറോപ്യൻ വുമൺ സാൻഡയാണ്. ഇത് സ്നോമാനാണ്. ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അറ്റ് ലാസ്റ്റ് ദാ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ ഒരു 1500-ൻ്റെ ലാലുവേട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ചു. ഒന്നും മേടിക്കാണ്ട് പോരുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ വാങ്ങിച്ചു. പിന്നെയും എന്താ ഇറങ്ങിക്കഴിയുമ്പോൾ അവിടെയും ഫോട്ടോസാണ്. ക്യാമറ മുഴുവൻ ഫോട്ടോ കൊണ്ട് നിറഞ്ഞു. ദാ ഫെജീസ് ആർട്സ് ആൻഡ് ക്രാഫ്റ്റാണ് ഇത് നടത്തിയത്. ദാ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയ കുട്ടി കുട്ടി സാധനങ്ങൾ. ഇതിനെല്ലാം കൂടെ ഒരു 1000 എബവ് ആയി, 1400 സംതിങ് ആയി ഞങ്ങൾക്ക് ഇത്രയും.
അപ്പോൾ ദാ ഇത്രയൊക്കെ സാധനങ്ങളെ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഒരുപാട് ഭംഗിയുള്ള സാധനങ്ങളുണ്ട്, പക്ഷേ നല്ല റേറ്റാണ്. ഞാൻ പറഞ്ഞില്ല, ഒരു 250-ക്ക് ഒരു ഉള്ളിലുള്ള ഒരു റെയിൻഡിയർ കിട്ടിയെന്ന്, അതൊക്കെയായി. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും കണ്ട് ആസ്വദിച്ചു. കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് ഫോട്ടോസ് നമുക്ക് എടുക്കാൻ പറ്റി. അത് കഴിഞ്ഞ് ഷോപ്പിംഗ് അല്ലല്ലോ കാര്യം. ഇനി ഞാൻ വാങ്ങിച്ച സാധനങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ഞാനൊരു ക്രിസ്മസ് ഡിന്നർ ഒരുക്കുന്നൊക്കെ പറ്റുമെങ്കിൽ ഞാനതിലൂടെ ബ്ലോഗിലൂടെ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ക്രിസ്മസ് ഷോപ്പിംഗ്. Thank you.